ഓപ്പറേഷൻ വേണ്ടെന്ന് പറഞ്ഞിട്ടും കേട്ടില്ല. മരണത്തിന് കാരണം അവൻ തന്നെ. ജിഷ്ണുവിന്റെ ഒരു ചിത്രം പോലും വീട്ടിൽ വെച്ചിട്ടില്ല. മലയാളികളുടെ മനസ്സിൽ ഇന്നും ഒരു നോവാണ് നടൻ ജിഷ്ണു. നമ്മൾ എന്ന ചിത്രത്തിലൂടെ നായകനായി അരങ്ങേറിയ ജിഷ്ണു കരിയറിൽ വലിയൊരു ഉയരങ്ങളിലേക്ക് എത്തുമെന്നായിരുന്നു കരുതിയിരുന്നത്. എന്നാൽ നനച്ചിരിക്കാതെ മരണം ജിഷ്ണുവിനെ തേടിയെത്തി. നായകനായും വില്ലനായും സഹനടനായുമെല്ലാം നിറഞ്ഞു നിന്നിരുന്ന ജിഷ്ണു 2016-ലാണ് മരണപ്പെടുന്നത്. ക്യാൻസറിനെ തുടർന്നായിരുന്നു ജിഷ്ണുവിന്റെ മരണം. മരിക്കുമ്പോൾ വെറും 35 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ജിഷ്ണുവിനെ കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് അച്ഛൻ രാഘവൻ. കീമോയും റേഡിയേഷനും കൊണ്ട് ഭേദമാക്കാവുന്ന രോഗമായിരുന്നുവെന്നും ഓപ്പറേഷൻ ചെയ്തതാണ് മരണത്തിലേക്ക് നയിച്ചതെന്നുമാണ് രാഘവൻ പറയുന്നത്. ഒരഭിമുഖത്തിലാണ് അദ്ദേഹം മനസ്സ് തുറന്നത്. രോഗവിവരം അറിഞ്ഞപ്പോൾ ഷോക്കായിരുന്നു. അത് മാനുഷികമാണ്. കാലം എല്ലാം മാറ്റും, തെളിയും. അവന്റെ അസുഖം മാറുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷേ അവൻ തന്നെയാണ് അതിന് കാരണം. അവൻ അതിന് നിന്നില്ല. അവൻ ആരുടെയൊക്കെയോ വാക്ക് കേട്ട് ബംഗളൂരു പോയി ഓപ്പറേഷൻ ചെയ്തു. ഓപ്പറേഷൻ ചെയ്തതാണ് പറ്റിയത്. അതാണ് വിധി. അങ്ങനെ കണക്കാക്കേണ്ടതുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തൊണ്ട മുഴുവൻ മുറിച്ചു കളഞ്ഞിട്ട് ആഹാരം ട്യൂബിലൂടെ കൊടുക്കേണ്ട കാര്യം എന്തായിരുന്നു? മരിച്ചാൽ പോരെ? എന്തിനാണ് അങ്ങനെ ഒരു ജീവിതം? അവൻ സ്വയം ചെയ്തതാണ്. ഓപ്പറേഷന് പോകരുതെന്ന് ഞാനും അവന്റെ അമ്മയും നിർബന്ധിച്ചതാണ്. അവനും അവന്റെ ഭാര്യയും പോയി ഓപ്പറേഷൻ ചെയ്തു. അവരുടെ ഇഷ്ടം ചെയ്തു. അതോടെ കഴിഞ്ഞു. പിന്നെ എന്ത് ചെയ്യാൻ? ഞങ്ങൾ അനുഭവിച്ചു. രോഗം അതിന്റെ മാക്സിമത്തിലെത്തിയിരുന്നു. രോഗം അതിന്റെ മാക്സിമത്തിലെത്തിയിരുന്നു. പക്ഷെ കീമോയും റേഡിയേഷനും കൊണ്ട് തന്നെ മാറ്റാമെന്ന് ഇവിടുത്തെ ഡോക്ടർമാർ പറഞ്ഞിരുന്നു. പക്ഷെ അത് കേട്ടില്ല. കേൾക്കാതെ അവിടെ പോയി ഓപ്പറേഷൻ ചെയ്തു. എനിക്കതാണ് മനസ്സിലാക്കാൻ പറ്റാത്തത്. അവന്റെ ആയുസ് എനിക്ക് തന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ജീവിച്ചിരിക്കുന്നത്. അതിൽ ഞാൻ വിശ്വസിക്കുന്നു. അവൻ എനിക്ക് ആയുസ് നീട്ടി തന്നിട്ട് പോയി. അവനെ ഓർക്കാത്ത രീതിയിൽ ഞാൻ ഈ വീട്ടിൽ ഒന്നും വെച്ചിട്ടില്ല. ഞാനും അവന്റെ അമ്മയും അവനെ ഓർക്കാറില്ല. കാരണം ഓർക്കേണ്ട എന്ന് വിചാരിച്ചു. ദുഃഖമൊന്നുമില്ല. അതൊക്കെ കഴിഞ്ഞു. അവനെക്കുറിച്ച് ഓർമ്മയൊന്നും ഉണ്ടാകാതിരിക്കാൻ ഞങ്ങൾ ഇവിടെ ഒന്നും വെച്ചിട്ടില്ല. എല്ലാം മറച്ചു വെച്ചു. ഒരു ഫോട്ടോ പോലും കാണിക്കത്തക്കതായി വെച്ചിട്ടില്ലെന്നും അദ്ദേഹം പറയുന്നു.